ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന് എന്നാൽ ഇന്ന് എവിടെയെന്ന് പോലും ആരാധകർ അറിയാത്ത താരങ്ങളിൽ ഒരാളാണ് Roma. Roma ഇപ്പോൾ എവിടെയാണ്, എന്തുകൊണ്ടാണ് Roma ഇടവേളയെടുത്തത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലത്ത് മലയാള സിനിമയിലെ മിന്നും താരമായിരുന്നു Roma. അഭിനയിച്ച മിക്ക സിനിമകളും വലിയ വിജയങ്ങളായി മാറുകയും ചെയ്തു. എന്നാൽ ഇന്ന് റോമയെ കാണാനേ കിട്ടാറില്ല. സിന്ധികളായ മാതാപിതാക്കളുടെ മകളായി തമിഴ്നാട്ടിലായിരുന്നു റോമയുടെ ജനനം. ആദ്യം അഭിനയിച്ചത് തെലുങ്കിലായിരുന്നു, പിന്നാലെ തമിഴിലും അരങ്ങേറി. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ നോട്ട്ബുക്കിലൂടെയാണ് Roma മലയാളത്തിലെത്തുന്നത്. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ചിത്രം വലിയ വിജയമായതോടെ റോമയും താരമായി മാറി. ഓൺ സ്ക്രീനിൽ എന്നും ഊർജ്ജസ്വലയായ നായികയായിരുന്നു Roma. മലയാളത്തിലെ സ്ഥിരം നായികാ സങ്കല്പങ്ങളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല റോമയുടെ കഥാപാത്രങ്ങൾ. പിന്നാലെ വന്ന ജൂലൈ നാല് വലിയ വിജയമായില്ലെങ്കിലും അതിനുശേഷം അഭിനയിച്ച ചോക്ലേറ്റ് സൂപ്പർ ഹിറ്റായി മാറി. Roma പൃഥ്വിരാജ് ജോഡി മലയാള സിനിമയുടെ യൂത്തിന്റെ മുഖവും യുവ ആരാധകരുടെ ആവേശവുമായി മാറുകയായിരുന്നു. തുടർന്ന് Minnaminnikuttam, Lollipop, Traffic, Chappakurishu, Casanova, Grand Master തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. അക്കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളായിരുന്നു Roma. എന്നാൽ പിന്നീട് Roma സിനിമകളിൽ നിന്നെല്ലാം അപ്രത്യക്ഷമായി. ഇടയ്ക്ക് ചില സിനിമകളിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ സത്യ എന്ന സിനിമയിലെ പാട്ട് രംഗത്തിലൂടെ തിരിച്ചു വന്നെങ്കിലും തുടർന്ന് Roma എവിടെയും കണ്ടില്ല. ഇതിനിടെ റോമയുടെ തിരിച്ചുവരവ് ചിത്രമായി വെള്ളയപ്പം പ്രഖ്യാപിക്കപ്പെടുകയും ചിത്രീകരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു വെള്ളയപ്പം പ്രഖ്യാപിക്കപ്പെടുന്നത്. എന്നാൽ ഈ സിനിമ ഇതുവരെയും പുറത്തിറങ്ങിയിട്ടുമില്ല. റോമയുടെ തിരിച്ചുവരവിനായുള്ള ആരാധകരുടെ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. എന്താണ് റോമയ്ക്ക് സംഭവിച്ചതെന്ന് ആരാധകർ ഇപ്പോഴും ചോദിക്കാറുണ്ട്. മലയാള സിനിമയിലെ കാന്താരി നായികയായിരുന്ന റോമയുടെ കരിയറിന് എന്ത് സംഭവിച്ചുവെന്നാണ് അവർ ചോദിക്കുന്നത്. അതേസമയം വിവാദങ്ങളും റോമയുടെ കരിയറിനെ ബാധിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ഗോസിപ്പുകളും മോർഫ് ചെയ്ത ചിത്രങ്ങളും റോമയുടെ കരിയറിന്റെ ശോഭ കെടുത്തിയിരുന്നു. അതിൽ തളർന്നാണോ താരം പിന്മാറിയതെന്നും ആരാധകർക്കിടയിൽ സംശയമുണ്ട്. റോമയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ പ്രേമികളുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് Roma എവിടെയെന്നുള്ള ചോദ്യം ഉയർന്നു വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.